താരദമ്പതിമാരായ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ Kalidas Jayaram വിവാഹിതനായി. ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ രാവിലെ 7:15-നും 8-നുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു വിവാഹം. മോഡലായ തരുണി കലിംഗയാറാണ് വധു. മന്ത്രി മുഹമ്മദ് റിയാസ്, സുരേഷ് ഗോപി എന്നിങ്ങനെ നിരവധി താരങ്ങളാണ് കല്യാണത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ച് സുഹൃത്തുക്കൾക്കും മാധ്യമ സുഹൃത്തുക്കൾക്കുമായി പ്രീ വെഡിംഗ് ഇവന്റ് സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും തരുണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. ഇരുവരുടേതും പ്രണയവിവാഹമാണ്. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ തരുണി. 2021-ലെ Miss Universe India third runner-up കൂടിയായ തരുണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. കാളിദാസിന്റെ സഹോദരി മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ ഇക്കഴിഞ്ഞ മേയിലാണ് നടന്നത്. ലണ്ടനിൽ ഉദ്യോഗസ്ഥനായ നവനീത് ഗിരീഷാണ് ഭർത്താവ്. വിവാഹശേഷം ലണ്ടനിലായിരുന്നു മാളവിക. 1992 സെപ്റ്റംബർ 7-ന് ഗുരുവായൂരിലായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം നടന്നിരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.